സ്കൂൾ കൗൺസിലർമാർക്കുള്ള ജില്ലാതല പരിശീലന പരിപാടി പട്ടാമ്പിയിൽ സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ secondary, higher secondary, vocational higher secondary school കൗൺസിലർമാർക്കുള്ള ജില്ലാതല മാസ്റ്റർ ട്രെയിനിംഗ് ആണ് പട്ടാമ്പിയിൽ നടന്നത്. കൗമാര വിദ്യാഭ്യാസം, ലഹരി ദുരുപയോഗം, നിയമവ്യവസ്ഥകൾ, പ്രാഥമിക കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലായിരുന്നു പരിശീലനം. മുഹമ്മദ് മുഹസിൻ എം എൽ എ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം നൽകിയത്. മറ്റു ഉദ്യോഗസ്ഥരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
കൗൺസിലേഴ്സ് അടക്കമുള്ളവരെ നന്നായി ഇക്വിപ്പ് ചെയ്യണം. അതോടൊപ്പം കൂടുതൽ സ്കൂളുകളിൽ കൗൺസിലേഴ്സ് വേണം. അതോടൊപ്പം തന്നെ അധ്യാപകർക്ക് വേണ്ടത്ര കൗൺസിലിംഗ് സ്കിൽസ്, അവരെ കൗൺസിലേഴ്സ് ആക്കി മാറ്റുക എന്നുള്ളതല്ല, അത്യാവശ്യം സ്കിൽസും റെഫർ ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനോ ഉള്ള കാര്യങ്ങളും അധ്യാപകർക്ക് ഉണ്ടാകണം. അപ്പൊ അതിനുള്ള പരിശീലനം നൽകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഒരു പ്രൊജക്ട് തയ്യാറാക്കി വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പ്രോജക്റ്റ്, മാനസമിത്ര എന്ന് പറയുന്ന പ്രോജക്റ്റ് തയ്യാറാക്കി ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് സബ്മിറ്റ് ചെയ്തു. അന്നത്തെ ഡി ജി ഐ അടക്കമുള്ള ആളുകൾ, അന്നത്തെ സെക്രട്ടറി, ഇവരെല്ലാവരും കൂടി അത് ഏറ്റെടുത്തു. ആ അതിൽ പ്രധാനമായിട്ടും പറയുന്നത് വിദ്യാർത്ഥികൾക്ക് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ഒരു മിനിമം കപ്പാസിറ്റി അവർക്ക് ബിൽഡ് ചെയ്യാം. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലാസ് മുറികളിൽ ആ ഏഹ്, കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു ഹെൽപ്പ് ആവശ്യമാണോ എന്നെങ്കിലും തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് ബിൽഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ പാരന്റ്സിന് എന്റെ കുട്ടി ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസിലൂടെ ഗോയിങ് ത്രൂ ആണെങ്കിൽ അതിന് ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് മിനിമം അണ്ടർസ്റ്റാൻഡിങ് വരുത്താനുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാവുക. ഇതായിരുന്നു നമ്മൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ എല്ലാ സ്കൂളിലും മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്ന് കൂടിയാണ് വെച്ചത്. അത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വളരെ പോസിറ്റീവായിരുന്നു. നമ്മൾ നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ അധ്യാപകർക്കും ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു പ്രപ്പോസലാണ് സമർപ്പിച്ചതെങ്കിലും മുഴുവൻ കേരളത്തിലെ അധ്യാപകർക്കും പടിപടിയായി ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാം ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.